നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതിന് ശേഷമുള്ള കൂട്ടിക്കിഴിക്കലുകൾ നടക്കുകയാണ് എങ്ങും. ഓരോ ലോക്സഭാ മണ്ഡലങ്ങൾ തിരിച്ചുള്ള ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും വിലയിരുത്തലുകൾ നടത്തുന്ന ഒരു സമയം കൂടിയാണ്. ഈ ഒരു സമയത്ത് നമ്മൾ Tatwamayi News thiruvanathapuram മണ്ഡലത്തിലെ NDA മുന്നണിക്ക് സംഭവിച്ചത് എന്താണ് എന്ന് വിലയിരുത്തുകയാണ്. കുമാർ, ഈ പറഞ്ഞതുപോലെ NDA മുന്നണി വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഇക്കുറി thiruvanathapuram മണ്ഡലത്തിലെത്തിയത്. കഴിഞ്ഞ 10 വർഷത്തോളമായി സിറ്റിംഗ് MP Shashi Tharoor നിലകൊണ്ട മണ്ഡലത്തിൽ കൃത്യമായി അദ്ദേഹത്തിനെതിരെ ഒരു എതിരാളിയെ നിർത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതായിരുന്നു പോയ കാലത്തെ ഒരു പരാതിയെങ്കിൽ ആ പരാതി പരിഹരിച്ചുകൊണ്ട് അദ്ദേഹത്തോളം അല്ലെങ്കിൽ അദ്ദേഹത്തിനേക്കാളും ഒരുപടി മുന്നിൽ നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ തന്നെയാണ് ഇക്കുറി thiruvanathapuram മണ്ഡലത്തിന് കിട്ടുന്നത്. അത് പ്രത്യേകിച്ചും മോദിയുടെ ഡയറക്റ്റ് നോമിനിയായി ഇവിടെ എത്തുന്നു. വലിയ ഒരു മത്സരം കാഴ്ചവെക്കുന്നു. പ്രചരണ രംഗത്ത് ഒരുപക്ഷെ ശശി തരൂരിനെ നിഷ്പ്രഭമാക്കുന്ന രീതിയിലുള്ള പ്രചരണമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. എന്നിട്ടും 2014 സംഭവിച്ച അതേ ദുരന്തം NDAക്ക് വീണ്ടും തിരുവനന്തപുരത്ത് സംഭവിച്ചിരിക്കുന്നു. അവസാന ലാപ്പിൽ വിജയത്തോടടുത്ത മധുരം ചുണ്ടിനും കപ്പിനുമിടയിൽ വെച്ച് നഷ്ടപ്പെടുന്നു. shashitharoor, നിലവിലെ MP ആയ shashitharoor, അദ്ദേഹം നാലാമത് വീണ്ടും MP ആയി തെരഞ്ഞെടുക്കപ്പെടുന്നു. നമ്മളിതിനെ ഒന്ന് വിലയിരുത്തുമ്പോൾ എവിടെയാണ് NDA ഈ ഒരു പരാജയം ഉണ്ടായത്? NDAക്ക് ഒരു പരാജയം സംഭവിച്ചു, അതിന് കൃത്യമായ ഒരു കാരണവും ഉണ്ടാകും. എന്താണ് സംഭവിച്ചത്?
തീർച്ചയായും എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കറിയാമല്ലോ, അത് മറ്റൊരു കാര്യമാണ്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ ഈ ശശി തരൂരിൻ്റെ ഒരു കുത്തക മണ്ഡലം എന്ന് തന്നെ പറയാവുന്ന ഒരു മണ്ഡലമാണ്. അദ്ദേഹം 3 തവണ, അതായത് ഈ തവണ മത്സരിക്കാൻ വരുന്നതിന് മുമ്പ് 3 തവണ മത്സരിച്ച് വിജയിച്ച് ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച ഒരു അനുഭവ സമ്പത്തുമായിട്ടാണ് അദ്ദേഹം വരുന്നത്. 3 തെരഞ്ഞെടുപ്പുകളിൽ ഒരു മണ്ഡലത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിചയം എന്നത് അത് ചെറിയൊരു കാര്യമല്ല. അദ്ദേഹത്തിന് ഈ മണ്ഡലത്തിൽ എവിടെയാണ് അദ്ദേഹത്തിൻ്റെ സ്വാധീനമെന്നും എവിടെയാണ് സ്വാധീനമില്ലാത്തതെന്നും എവിടെയൊക്കെ സ്വാധീനം കുറയുന്നു എന്നുമല്ല വളരെ വ്യക്തമായ ചിത്രം ലഭിക്കും ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഇത്തവണ ശശി തരൂരിനെ തിരിച്ചടി, അല്ലെങ്കിൽ ശശി തരൂരിൻ്റെ ഒരു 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 ചെറിയ അദ്ദേഹം അനുഭവിച്ച ഒരു ചെറിയ സമ്മർദ്ദം എന്നത് രാജീവ് ചന്ദ്രശേഖറിൻ്റെ സ്ഥാനാർത്ഥിത്വം തന്നെയാണ്. അതായത് സ്ഥാനാർത്ഥി പ്രൊഫൈൽ വെച്ച് നോക്കുകയാണെങ്കിൽ തീർച്ചയായും ശശി തരൂർ എന്ന വിശ്വപൗരനെയാണല്ലോ ഇവരിവിടെ അവതരിപ്പിച്ചത്.
അതെ അതെ.
ആ ഒരു വിശ്വപൗരത്വം എന്ന ഒരു ആ ഒരു പ്രതിച്ഛായ അതിനെ ഇല്ലാതാക്കിയ, അല്ലെങ്കിൽ അത് റീപ്ലേസ് ചെയ്യാൻ, അല്ലെങ്കിൽ അതിനോട് കിടപിടിക്കാൻ പറ്റിയ ഒരു സ്ഥാനാർത്ഥി. തിരുവനന്തപുരത്ത് BJPയെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥി നിർണയത്തിന് 100 മാർക്ക് കൊടുക്കാവുന്ന ഒരു മണ്ഡലമാണ് thiruvanathapuram ലോക്സഭാ മണ്ഡലം. ഈ മണ്ഡലത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ശശി തരൂരിന് വെല്ലുവിളിയായി വന്നിരുന്നു. കാരണം ശശി തരൂർ ഈ കഴിഞ്ഞ കാലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ തന്നെ പാർട്ടിയുടെ ഔദ്യോഗികമായ മുഖം, അതായത് നെഹ്റു കുടുംബത്തിനെതിരെ പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് വേണ്ടി മത്സരിക്കുന്നു. ആ മത്സരിച്ച സമയത്ത് തിരുവനന്തപുരത്തെ അടക്കം എല്ലാ congress നേതാക്കളും ഇദ്ദേഹത്തിനെതിരെ പരസ്യമായി പ്രസ്താവനകൾ ഇറക്കിയിട്ടുള്ള സാഹചര്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായി ചില പ്രതികൂല കാലാവസ്ഥ ശശി തരൂരിനുണ്ടായിരുന്നു. ഇത് തീർച്ചയായിട്ടും മുതലെടുക്കാം എന്നാണ് bjp വിചാരിക്കുന്നതും അവിടേക്ക് സ്ഥാനാർത്ഥിയെ വരുന്നതും. ആ രീതിയിൽ എല്ലാ രീതിയിലുള്ള ഒരു പോസിറ്റീവ്നെസ്സും ഉൾപ്പെടെയുള്ള ഒരു ക്യാമ്പയിൻ നടക്കുന്നു. വികസനം മാത്രം പറഞ്ഞുകൊണ്ട് rajeevchandrasekhar രംഗത്തിറങ്ങുന്നു. അദ്ദേഹത്തിന് സ്വാഭാവികമായും വലിയ പിന്തുണ തന്നെ കിട്ടി, പൊതുസമൂഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ പിന്തുണ തന്നെ കിട്ടി. പക്ഷേ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വോട്ട് കിട്ടുന്ന മേഖലകൾ, ആ മേഖലകളിൽ അദ്ദേഹം ഇപ്പോൾ ശ്രദ്ധയൂന്നി. ആ വോട്ട് ചോർച്ച ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാൻ. നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പലരും പറയുന്ന കേട്ടു, ഒരു കടുത്ത പോരാട്ടമായിരുന്നു, ക്ലോസ് ഫൈറ്റ് ആയിരുന്നു, bjp നില മെച്ചപ്പെടുത്തി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു മെച്ചപ്പെടുത്തൽ കാണുന്നില്ല. BJPയെ സംബന്ധിച്ചിടത്തോളം BJPയുടെ ബലഹീനത അതിന്നും ബലഹീനതയായി തുടരുന്നു. BJPയുടെ ശക്തി കേന്ദ്രങ്ങൾ അതെന്നും ശക്തി കേന്ദ്രങ്ങളായി തുടരുന്നു.
അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുമ്പേ ഇതിനെ ഒന്നുകൂടെ ഒന്ന് കീറി മുറിച്ച് പരിശോധിച്ചാൽ, ഇപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാർട്ടിയിൽ നിന്ന് തന്നെ ശശി തരൂരിന് ഒരുപാട് എതിർപ്പുകളുണ്ടായിരുന്നു. മറുവശത്ത് bjp ശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അതും പ്രത്യേകിച്ചും നഗര കേന്ദ്രീകൃതമായി വലിയ വർക്കാണ് നടന്നിട്ടുള്ളത്. നഗരത്തിലുണ്ടായിരുന്ന DCCയുടെ മുൻ നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ മറുഭാഗത്തേക്ക് എത്തിക്കാനും BJPക്ക് കഴിഞ്ഞു. എന്നിട്ടും ഇതൊന്നും വോട്ടാക്കി മാറ്റാൻ BJPക്ക് കഴിഞ്ഞില്ല. മാത്രമല്ല, വിജയം ഉറപ്പിച്ചതാണ്, ഏതാണ്ട് ഉറപ്പിച്ച വിജയം കൈവിട്ടു പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അതും ഈ പറഞ്ഞതുപോലെ thiruvanathapuram നഗരത്തോട് ചുറ്റുള്ള പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് നേമം, വട്ടിയൂർക്കാവൊക്കെ എണ്ണുമ്പോൾ വളരെയധികം ഭൂരിപക്ഷം ഉയർന്ന നിലയിലായിരുന്നു rajeevchandrasekhar. എന്നാൽ ഈ പറഞ്ഞതുപോലെ സ്വാഭാവികമായും നെയ്യാറ്റിൻകര, അതുപോലെ കോവളം, പാറശാല മേഖലകൾ എണ്ണുമ്പോൾ, തിരുവനന്തപുരം സെൻട്രലിൻ്റെ കോസ്റ്റൽ ബെൽറ്റ് ഉൾപ്പെടെ എണ്ണുമ്പോഴാണ് നേരെ മറിച്ചൊരു ചിത്രം തെളിയുന്നത്. ഒരുപക്ഷെ ഉച്ചവരെ ശശി തരൂരിന് പോലും, അദ്ദേഹത്തിന് പോലും ഒരു ഉറപ്പില്ലായിരുന്നു അദ്ദേഹം ജയിക്കുമോ ഇല്ലയോ എന്നുള്ളത്. പെട്ടെന്നാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത്. അതിലേക്ക് എത്തുന്ന ഒരു കാര്യം, അത് ശരിക്കും bjp address ചെയ്യാതെ പോയൊരു ഭാഗമാണോ? BJPക്ക് കാണാൻ കഴിയാതെ പോയൊരു ഭാഗമാണോ?
അല്ല, അവിടെ ആയിരുന്നു bjp address ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ നഗര കേന്ദ്രീകൃത മേഖലയിൽ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാം എന്നവർ ശ്രമിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഈ thiruvanathapuram നഗരത്തിലെ തന്നെ ഒരു congress ഘടകം തന്നെ BJPയോടൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ള ഒരു അനുകൂല ഘടകം അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഈ സമയത്ത് വർക്ക് ചെയ്തില്ല, അല്ലെങ്കിൽ വർക്കൗട്ട് ആയില്ല എന്ന് വേണം കരുതാൻ. കാരണം ഈ 2014 തെരഞ്ഞെടുപ്പിൽ ഈ അതേ സമാനമായ സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. 2014 തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 14,000-ൽ പരം വോട്ടുകൾക്കാണ് കഷ്ടിച്ച് ഒ രാജഗോപാലിനോട് എന്താണ് വിജയിച്ച് കടന്നുകൂടുന്നത്. ഏതാണ്ട് ഒ രാജഗോപാൽ അന്ന് വിജയം ഉറപ്പിച്ച സാഹചര്യം ഉണ്ടായിരുന്നു. അത് തന്നെയാണ്, അത് ഈ മണ്ഡലത്തിലെ ഒരു സ്ഥിരം സ്വഭാവമാണ്, സ്ഥിരം പാറ്റേണാണ്. ആ പാറ്റേൺ മാറ്റിയെടുക്കാൻ BJPക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. 2019 വോട്ടിംഗ് ശതമാനം വർദ്ധിക്കുന്നു. ആ വോട്ടിംഗ് ശതമാനം വർദ്ധിച്ചപ്പോൾ BJPക്ക് 2014 കയ്യിലുണ്ടായിരുന്ന വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, thiruvanathapuram ഈ മണ്ഡലങ്ങളെല്ലാം കൈവിട്ടുപോയി. ആകെ സ്ഥാനാർത്ഥി ലീഡ് ചെയ്യുന്നത്, കുമ്മനം രാജശേഖരൻ ലീഡ് ചെയ്യുന്നത് നേമത്ത് മാത്രമാണ്. മറ്റു മണ്ഡലങ്ങളെല്ലാം shashitharoor കടന്നു വരികയും 1 ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ജയിക്കുകയും ചെയ്തു. അവിടെ നിന്നും നേരെ തിരിച്ച് 2014 സാഹചര്യങ്ങളിലേക്ക് പോയി എന്നുള്ളതാണ്. പക്ഷേ ആ പോയത് BJPയുടെ ഏതെങ്കിലും രീതിയിലുള്ള എഫേർട്ട് കൊണ്ടാണെന്ന് വിചാരിക്കുന്നില്ല. അപ്പം കാരണം വോട്ടിംഗ് ശതമാനത്തിൽ കുറവ് വരുന്നു. ആ വോട്ടിംഗ് ശതമാനത്തിലെ കുറവ് തീർച്ചയായും ശശി തരൂരിനെ ബാധിച്ചത് കൊണ്ടാണ് ഭൂരിപക്ഷം കുറയുന്നത്. പക്ഷേ അപ്പോഴും ശശി തരൂരിന് നമ്മൾ ഈ ചർച്ച ചെയ്യാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ അത് കൃത്യമായ ആ ഒരു ഗ്രിപ്പ് ഈ മണ്ഡലങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇനി എന്തു വന്നാലും ആ വോട്ട് നഷ്ടപ്പെടാതിരിക്കാൻ തരൂർ ശ്രമിക്കുന്നു. ആ പ്രചരണത്തിലൊക്കെ അടക്കം നമ്മൾ കണ്ടതാണ് തരൂർ താഴോട്ട് പോകുന്ന അല്ലെങ്കിൽ തരൂർ പിന്നോട്ട് പോകുന്ന ദിവസങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഏതാണ്ട് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ദിവസങ്ങളോളം അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജുകളിൽ താനൊരു സ്ഥാനാർത്ഥിയാണ് എന്ന് പോലും തോന്നിക്കാത്തതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജ് കണ്ടാൽ. കാരണം നിരന്തരം സമൂഹ മാധ്യമങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു നേതാവ് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിട്ട് പോലും തൻ്റെ സ്ഥാനാർത്ഥി പര്യടനവുമായി ബന്ധപ്പെട്ട യാതൊരു വിവരങ്ങളും അദ്ദേഹം ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിരുന്നില്ല.
അതുമാത്രമല്ല കുമാർ, ഈ ഇദ്ദേഹം ആദ്യം മത്സരിക്കുമ്പോൾ 2014 മത്സരിക്കുമ്പോൾ അന്ന് എലൈറ്റ് ക്ലാസ്, ഒരുപക്ഷെ തിരുവനന്തപുരത്തിൻ്റെ എലൈറ്റ് ക്ലാസ്, നിഷ്പക്ഷ വോട്ടുകൾ ചെയ്യുന്ന ആൾക്കാർ, ഇവരൊക്കെ ശശി തരൂരിനൊപ്പമായിരുന്നു. ഏതാണ്ട് സമാനമായ ഒരു സംഭവം തന്നെയാണ് ഇക്കുറി രാജീവ് ചന്ദ്രശേഖരനും ലഭിച്ചത്. പക്ഷേ ഈ ഒരു പരാതിയുള്ളത്, രാജീവ് ചന്ദ്രശേഖരനെ 3 മാസം മുമ്പ് മാത്രമാണ് thiruvanathapuram മണ്ഡലത്തിൽ അവതരിപ്പിച്ചത്.
അതെ,
ഇത് കുറച്ചുകൂടി നേരത്തെ ആയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ജനങ്ങൾക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ ഒരു സമയം കിട്ടുമായിരുന്നു. പക്ഷെ ഉള്ള സമയത്ത് അദ്ദേഹത്തെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ കൃത്യമായി തന്നെ ചെയ്തു. അതും ഈ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഒരുപാട് പരിമിതികളുണ്ട്, നമുക്കും അറിയാം. ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ തീരദേശം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അദ്ദേഹത്തെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പൊഴിയൂരിലൊക്കെ നമ്മൾ കണ്ട കാഴ്ചയാണ്. അന്ന് Tatwamayi News അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. അവിടുത്തെ തദ്ദേശീയരായ ജനങ്ങൾ അനുഭവിക്കുന്ന കടലാക്രമണത്തിന് 2 ദിവസം കൊണ്ട് പരിഹാരമുണ്ടാക്കുന്നു. കേന്ദ്രത്തിൽ നിന്ന് ഒരു ടീം എത്തുന്നു, ഇതിനു വേണ്ടിയുള്ള ശാശ്വത പരിഹാരങ്ങൾ ചർച്ച ചെയ്യുന്നു. എന്നിട്ടും ഈ തീരദേശ മേഖലയാണ് ഇദ്ദേഹത്തെ ചതിച്ചത്. ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ളവർ നടത്തുന്ന ഒരു നിരീക്ഷണമുണ്ട്, ഈ തീരദേശം കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ഇവാഞ്ചലിക്കൽ അല്ലെങ്കിൽ ജിഹാദി കൂട്ടുകെട്ട്, ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് നിലനിൽക്കുന്നുണ്ട്. ഇവരുടെ ധനകാര്യ ഇടപെടലുകൾ ഒരുപക്ഷെ സുതാര്യമാക്കുന്നതിൽ congress സർക്കാരാണ് എല്ലാ കാലത്തും വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അവിടെ ശശി തരൂരിൻ്റെ ഒരു ആവശ്യകത, അനിവാര്യത അവർക്ക് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതാണ് ഈ കുറിയും ഈ ശശി തരൂരിന് വലിയ സഹായകമായി എന്നുള്ള ഒരു നിരീക്ഷണമുണ്ട്. ഇത് എത്രത്തോളം ശരിയാണ്?
തീർച്ചയായും അത് ശരിയാണ്. കാരണം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെയുള്ള ഒരു ഗ്രിപ്പ്, അത് നമ്മൾ പൊതുമണ്ഡലത്തിൽ ആരും ചർച്ച ചെയ്യപ്പെടാത്ത ഒരു ഗ്രിപ്പ് ശശി തരൂരിനുണ്ട്. അത് ഈ thiruvanathapuram മണ്ഡലത്തിൻ്റെ സ്വഭാവം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ജിയോഗ്രഫി അനുസരിച്ച് നമുക്ക് മൂന്നായി തിരിക്കാം. ഒന്ന് നഗര കേന്ദ്രീകൃതമായ പ്രദേശങ്ങൾ, രണ്ട് മലയോര മേഖലകൾ, മൂന്ന് തീരദേശ മേഖല.
തീരദേശങ്ങൾ.
ഇതിൽ നഗര കേന്ദ്രീകൃതമായ മേഖലകൾ മുഴുവൻ അത് BJPയുടെ ഭാഗത്തേക്കായി കഴിഞ്ഞു. അത് ശ്രീമാൻ O Rajagopal ഇവിടെ വിജയിച്ച് MLA ആകുന്നു. 35ഓളം കൗൺസിലർമാർ ഇവിടെയുണ്ട്. BJPയുടെ പ്രവർത്തനം, സംഘടനാ ശക്തിയെല്ലാം കൃത്യമായി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
മലയോര മേഖലകളിലും ഒരു ഗണ്യമായ മാറ്റം വന്നിട്ടുണ്ട് അല്ലേ?
ഗണ്യമായ മാറ്റം വന്നിട്ടുണ്ട്. പക്ഷെ അതൊരു വോട്ടിംഗ് പാറ്റേണിലേക്കൊന്നും വന്നിട്ടില്ല.
ഒരുപക്ഷെ ഇടതു സ്വാധീനമുള്ള മേഖലകളാണ് ഈ, പ്രത്യേകിച്ച് നമ്മൾ ബോണക്കാട് അല്ലെങ്കിൽ പൊന്മുടി അത്തരം സൈഡിലോട്ട് പോകുമ്പോൾ അവിടുത്തെ തൊഴിലാളി യൂണിയൻ പ്രസ്ഥാനവുമായി ചേർന്നൊക്കെ പ്രവർത്തിക്കുമ്പോൾ ഇടത് പക്ഷത്തിന് ഒരു സ്വാധീനമുള്ള മേഖലയാണ്. പക്ഷേ അവിടെയും ഇക്കുറി ഒന്ന് മാറി ചിന്തിച്ചിട്ടുണ്ട് എന്നാണ് നമ്മുടെ ഒരു നിരീക്ഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
അല്ല, ഈ ഇടത് മേഖലകൾ എന്നതിനേക്കാൾ ഉപരി ഇതൊക്കെ പല അരാഷ്ട്രീയ മണ്ഡലങ്ങളാണ്. പലപ്പോഴും ഇടതുപക്ഷത്തിന് നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിലുമൊക്കെ ശക്തി കേന്ദ്രം മുൻതൂക്കം ലഭിക്കുന്നുണ്ട്.
മുൻതൂക്കം കിട്ടുന്ന
പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇടതിന് യാതൊരു സ്വാധീനവുമില്ലാത്ത മേഖലകളായി ഇത് മാറുന്നു. അതിന് ചില ജാതി മത ശക്തികൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവരുടെ വോട്ടിംഗ് പാറ്റേൺ തീർച്ചയായും ഇവരുടെ വോട്ടിംഗ് പാറ്റേൺ തീരുമാനിക്കുന്നത് അവരാണ്.
ഒരു സമവാക്യം.
നമ്മൾ ഈ വിഴിഞ്ഞം സമരം ഉണ്ടായപ്പോഴൊക്കെ കണ്ടതാണ് ആ ഒരു അക്രമവാസന. പോലീസിൻ്റെ ബാരിക്കേഡിൻ്റെ കയർ ആയുധം കൊണ്ട് അഴിച്ചെടുക്കുന്നു, പാതിരാത്രിക്ക് പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുന്നു. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. ഇത് തീരദേശ മേഖലയുടെ ഒരു സ്വഭാവമാണ്. ഈ തീരദേശ മേഖലയേക്കാൾ ഇപ്പോൾ BJPക്ക് കിറാമുട്ടിയായി നിൽക്കുന്നത് മലയോര മേഖലകളിലാണ്. അവിടെ BJPക്ക് സംഘടനാ സംവിധാനം അത്രത്തോളം ചലിപ്പിക്കാനും കഴിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ മേഖലയിൽ ഇപ്പോൾ നെയ്യാറ്റിൻകര മണ്ഡലത്തിൽ ശശി തരൂരിൻ്റെ ഭൂരിപക്ഷം 22,000-ൽ പരം വോട്ടുകളാണ്. പാറശാല മണ്ഡലത്തിൽ ഭൂരിപക്ഷം 12,000-ൽ പരം വോട്ടുകളാണ്. ഈ ഭൂരിപക്ഷം നഗരകേന്ദ്രീകൃതമായ മണ്ഡലങ്ങളിൽ നിന്ന് കവർ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല, തീരദേശത്തിൻ്റെ സ്വാധീനം കാരണം thiruvanathapuram സെൻട്രൽ മണ്ഡലം ഇത്തവണ BJPക്ക് ലീഡ് നഷ്ടപ്പെടുകയും ചെയ്തു. അവിടെ ഏതാണ്ട് 5000-ലധികം വോട്ടുകൾക്ക് bjp പിന്നിലുമാണ്. ഇതാണ് ഈ സമവാക്യങ്ങൾ, സ്ഥിരമായുള്ള സമവാക്യങ്ങൾ മാറ്റിയെടുക്കാൻ BJPക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. 2014 തിരുവനന്തപുരമെങ്കിലും അനുകൂലമാക്കാൻ സാധിച്ചിരുന്നു. ഇത്തവണ അതും സാധിച്ചിട്ടില്ല എന്നുള്ളത്. നേരത്തെ പറഞ്ഞ ഈ ലത്തീൻ സ്വാധീനം അത് തീർച്ചയായും ഒരു കടുത്ത മോദി വിരുദ്ധ സമീപനമാണ്.
അല്ല, ഞാൻ ഈ പറഞ്ഞ ഒരു സമവാക്യം വർക്കൗട്ട് ആവുന്നുണ്ടോ? ജിഹാദി ഇവാഞ്ചലിക്കൽ ഒരു അവിശുദ്ധ കൂട്ടുകെട്ട്.
തീർച്ചയായിട്ടുമുണ്ട്. ഈ രണ്ട് പേരുടെയും അത് സമുന്നതനായ ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ പോലും പറഞ്ഞിട്ടുള്ളതാണ്. മോദി വിരുദ്ധരായ രണ്ട് വിഭാഗം ജനങ്ങൾ ഇവിടെയുണ്ട്. അത് ഈ രണ്ടു പേരും അത്തരത്തിൽ അവരുടെ ചില പ്രവർത്തനങ്ങൾ, അതായത് ഒരു വിഭാഗം ഈ CAA പോലുള്ള പ്രശ്നങ്ങളിലൊക്കെ വല്ലാതെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. മറ്റൊരു വിഭാഗം അവരുടെ ഈ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷനുകൾ റൺ ചെയ്ത് കൊണ്ടുപോകാനൊക്കെ അവർ വിദേശ ധനസഹായത്തെ ആശ്രയിക്കുന്നുണ്ട്. ഇവർ ഈ വിദേശ ധനസഹായം സ്വീകരിക്കുന്നതിനും അതനുസരിച്ച് ഇവിടെ ചാരിറ്റി പ്രവർത്തനം നടത്തുന്നതിനൊന്നും രാജ്യത്തെ നിയമം തടസ്സമല്ല. പക്ഷേ ചാരിറ്റി പ്രവർത്തനം എന്ന പേരിൽ ഇവർ വിദേശ സഹായം സ്വീകരിക്കുകയും ഇവർ ഇവരുടെ ആസ്തി വികസിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് കണക്കുകളിലെ വൈരുദ്ധ്യം. അത് തീർച്ചയായും നിയമപരമായി ചോദ്യം ചെയ്യപ്പെടും. അങ്ങനെ ചോദ്യം ചെയ്യുമ്പോൾ തീർച്ചയായും bjp സർക്കാർ രാജ്യസുരക്ഷയ്ക്കും അല്ലെങ്കിൽ വിദേശ ഫണ്ടിനുമൊക്കെ അവർ ലത്തീൻ കത്തോലിക്കയ്ക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഭാഗത്തിനോ എതിരായതുകൊണ്ടല്ല, അത് അവരുടെ നയമാണ്. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന യാതൊരുവിധ സാമ്പത്തിക ഇടപാടുകളെയും അവർ അങ്ങനെ പ്രോത്സാഹിപ്പിക്കാറില്ല.
ഏതൊരു വിഷയത്തിലും അതെ,
അതിൻ്റെ ഭാഗമായി ഇത്തരം ഇടപാടുകൾ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ടാകും. നിരവധി FCRA കണക്ഷനുകൾ, അക്കൗണ്ടുകൾ, ഫോറിൻ കോൺട്രിബ്യൂഷൻ സ്വീകരിക്കുന്നതിന് FCRA account എന്നൊരു പ്രത്യേക അക്കൗണ്ട് ആവശ്യമാണ്. ഈ അക്കൗണ്ടുകൾ മരവിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, നിരവധി അക്കൗണ്ടുകൾ മരവിപ്പിക്കപ്പെട്ടു. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്രയധികം FCRA അക്കൗണ്ടുകൾ മരവിപ്പിച്ചിട്ടും ഇത്തരം ആളുകൾക്ക് വിദേശ ഫണ്ട് എത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പം ഇവാഞ്ചലിക്കൽ ബിലീവേഴ്സ് ചർച്ചിൻ്റെ കാര്യമെടുത്താൽ തന്നെ അവരുടെ യാതൊരുവിധ പണമിടപാടുകളും നടത്താൻ കഴിയാത്ത വിധത്തിൽ അവർ നിയമക്കുരുക്കിൽപ്പെട്ടു. അത് ഏതെങ്കിലും നരേന്ദ്രമോദി ഇവരെ ടാർഗറ്റ് ചെയ്ത് ചെയ്യുന്നതല്ല, ഇവർ തന്നെ ഇവരുടെ
ആ സിസ്റ്റത്തിന്റെ ഭാഗമായി വന്നു പോയി.
സുതാര്യമല്ലാത്ത ഇടപാടുകൾ കാരണം ഇവർ നിയമക്കുരുക്കിൽപ്പെടുന്നു.
അതെ,
ഈ നിയമക്കുരുക്കിനെ അതിനെ നരേന്ദ്രമോദിയുടെ ഒരു ശ്രമമായിട്ട് മാറ്റിയെടുക്കാൻ ഒരുപക്ഷെ മറ്റുള്ളവർക്ക് സാധിച്ചു എന്നിരിക്കാം, അത്തരത്തിലുള്ള പ്രചരണം നടന്നിരിക്കാം. പക്ഷേ ഇവർ ചെന്ന് വീഴുന്ന നിയമക്കുരുക്കിൽ ധാരാളം FCRA അക്കൗണ്ടുകൾ ക്യാൻസൽ ചെയ്യപ്പെട്ടു. ഇതിൽ പലതും നിയമം പാലിച്ചതിന് ശേഷം പിന്നീട് അത് തുറന്നു കൊടുത്തിട്ടൊക്കെയുണ്ട്. പക്ഷേ ഇങ്ങനെ പല അക്കൗണ്ടുകളും മരവിപ്പിച്ചിട്ടും ഇവർക്ക് ഫണ്ട് എത്തുന്നുണ്ട്. ഇവർ അതിന് ഒരു ബൈപ്പാസ് സിസ്റ്റം കൊണ്ടുവരുന്നുണ്ട്. അത്തരം ബൈപ്പാസ് സിസ്റ്റത്തെ വർക്ക് ചെയ്യിപ്പിക്കുന്നത്, അതിനാവശ്യമായ സഹായം കൊടുക്കുന്നതൊക്കെ ഈ പറയുന്ന പോലെ ചില വിശ്വപൗരന്മാരാണ്. ആ സർക്കിളിലുള്ള ഒരു ആളായതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ ശശി തരൂരിന്
അവിടെയാണ് shashitharoor ഈ കൂട്ടരുടെ കണ്ണിലുണ്ണിയായി മാറുന്നത്.
അല്ലാതെ shashitharoor മന്ത്രിയാവുമെന്നോ shashitharoor നാളെ ഇവരുടെ FCRA അക്കൗണ്ടുകൾ പുനഃസ്ഥാപിക്കുമെന്നോ ഒന്നും അവർക്ക് വിശ്വാസമില്ലല്ലോ. അങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. ഒരു കാരണവശാലും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ തിരിച്ചടി പോലും BJPക്ക് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടതല്ല. അതുകൊണ്ട് തന്നെ നാളെ ശശി തരൂരിൻ്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ശശി തരൂരിൻ്റെ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു മന്ത്രിസഭ വരുമെന്നും തങ്ങളുടെ ഈ വിദേശ പണമിടപാടുകളെല്ലാം ചെയ്തു തരുമെന്നും ഉള്ള വിശ്വാസം അവർക്കില്ല. ഇവർക്ക് ഒരു ബൈപ്പാസ് സൗകര്യം, സംവിധാനം ആവശ്യമാണ്. അതിന് അനുകൂലമായി നിൽക്കുന്നവരെ, അതിന് സൗകര്യം ചെയ്തു കൊടുക്കുന്നവരെ അവർ പിന്തുണയ്ക്കുമായിരിക്കാം. ഈ ഒരു കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് shashitharoor ആ വോട്ട് ബാങ്ക് അതേപടി നിലനിർത്തുന്നുണ്ടായിരിക്കാം. അതായിരിക്കാം.
കുമാർ, ഇതിൽ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ ഭാഗത്ത്. ഈ rajeevchandrasekhar ഇവിടെ എത്തുന്നതിന് മുമ്പ് പല പേരുകളും thiruvanathapuram ത്ത് bjp ഉയർത്തിക്കാട്ടിയിരുന്നു. bjp അല്ല, സമൂഹ മാധ്യമങ്ങൾ പോലും ചർച്ച ചെയ്തിരുന്നു. അതിൽ ഏറ്റവും ഒടുവിലായി വന്ന രണ്ട് പേരുകളാണ്, ഒന്ന് ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് വിജയിച്ച MP Suresh Gopi, മറ്റൊന്ന് നിർമ്മലാ സീതാരാമൻ. ഈ രണ്ട് ഇപ്പം രാജീവ് ചന്ദ്രശേഖറിന് പകരം ഇവർ രണ്ടുപേരുമായിരുന്നു thiruvanathapuram ത്ത് ഇത്തരത്തിൽ ശശി തരൂരിനെതിരെ മത്സരിച്ചെങ്കിൽ എന്താകുമായിരുന്നു സിനേറിയോ?
ഒരിക്കലും മാറില്ല. ഒരു പ്രവർത്തനം അങ്ങനെ മാറുമെന്ന് വിചാരിക്കുന്നില്ല. കാരണം തിരുവനന്തപുരത്ത് നിർത്താൻ പറ്റുന്ന, തിരുവനന്തപുരത്ത് അനുകൂലമായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെയാണ്. കാരണം നിഷ്കളങ്കമായ ഒരു രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു കേരളത്തിൽ നിന്നുള്ള ഒരു പൊതുപ്രവർത്തകൻ ശ്രീ ഒ രാജഗോപാൽ മത്സരിച്ചു, കുമ്മനം രാജശേഖരൻ മത്സരിക്കുന്നു. അവർക്കൊന്നും ഒരവസരം നമ്മുടെ ജനത കൊടുത്തിട്ടില്ല. അവരെല്ലാം വിശ്വപൗരൻ്റെ പിന്നാലെ പോവുകയായിരുന്നു. എങ്കിൽ ഇന്ന് അതിനേക്കാളും നല്ലൊരു പൗരൻ എന്ന രീതിയിലാണ് bjp Rajeev ചന്ദ്രശേഖരനെ അവതരിപ്പിക്കുന്നത്. ആ ഒരു ഇതുപോലും വർക്കൗട്ട് ആവുന്നില്ല. ഒരുപക്ഷെ നിർമ്മല സീതാരാമൻ വന്നാൽ പോലും അത് വർക്കൗട്ട് ആവുന്നു. ഒരുപക്ഷെ സുരേഷ് ഗോപി വന്നിരുന്നുവെങ്കിൽ ചിലപ്പോൾ മാറ്റങ്ങൾ ഉണ്ടായേനെ. പക്ഷേ അവിടെയും ഇതാണ് പ്രശ്നം. സുരേഷ് ഗോപിക്കെതിരെയും ഇത്തരത്തിലുള്ള ജനവികാരം, അദ്ദേഹം ശബരിമല വിഷയത്തിലൊക്കെ സ്വീകരിച്ച നിലപാടൊക്കെ ചൂണ്ടിക്കാട്ടി ഒരു ജനവികാരം, വർഗീയത കലർത്താനുള്ള ഒരു ശ്രമം എന്തായാലും ഉണ്ടായേക്കാം.
വർഗീയത ചിലപ്പോൾ
ഇവരൊന്നും ആ കാര്യത്തിൽ കുലുങ്ങാൻ പോകുന്നു.
അല്ല, അവിടെയാണ് കാര്യം. നമുക്കറിയാം, നമ്മൾ തന്നെ ഉയർത്തിക്കാട്ടിയ ഒരു പോയിന്റ് ഉണ്ടായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് സമയത്ത്. ഈ rajeevchandrasekhar ഒരിക്കൽ പോലും അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിൽ രാഷ്ട്രീയം പറഞ്ഞിരുന്നില്ല, വർഗീയ വിദ്വേഷങ്ങൾ ഉയർത്തിയിരുന്നില്ല. അദ്ദേഹം പറഞ്ഞത് അത്രയും വികസനമായിരുന്നു. മറുഭാഗത്ത് നമ്മൾ കേട്ടതൊക്കെയും ഈ ഇദ്ദേഹം നടപ്പാക്കാതെ പോയ കാര്യങ്ങളെക്കുറിച്ചായിരുന്നു ഇല്ലേ? ഇതിൻ്റെ ഈ പ്രചരണത്തിന്റെ ഭാഗമായും അല്ലെങ്കിൽ ആ സമയത്ത് നമ്മൾ ചെയ്ത വാർത്തകളിലും ജനവികാരം നമ്മൾ ബൈറ്റ്സായി എടുക്കുമ്പോഴൊക്കെ അവിടെ മുഴങ്ങിക്കേട്ടത് ശശി തരൂർ എന്ന മുൻകാല MP-യുടെ പ്രവർത്തനങ്ങളുടെ ഒരു വിലയിരുത്തലായിരുന്നു. അദ്ദേഹം എന്തൊക്കെ ഇവിടെ ചെയ്തില്ല എന്ന് അക്കമിട്ട് പറയാനായിരുന്നു അന്ന് ജനങ്ങൾ മുൻപന്തിയിൽ നിന്നത്. എന്നിട്ടും വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അദ്ദേഹം വീണ്ടും ജയിച്ചു വരുന്നു എന്നുള്ളത് ഒരു വിരോധാഭാസമാണ്. ഇതിനെ ഒരുപക്ഷെ ഇപ്പോൾ അല്പം മുമ്പ് ജയരാജൻ മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു, കേരളത്തിൽ bjp ജയിച്ചതൊരു പ്രത്യേക പ്രതിഭാസമാണെന്ന്.
അതെ,
ഏതാണ്ട് അതുപോലൊരു പ്രത്യേക പ്രതിഭാസമായി തന്നെ തിരുവനന്തപുരത്തെ MP-യുടെ വിജയത്തെയും നമ്മൾ കാണേണ്ടി വരും ഇല്ലേ?
തീർച്ചയായും അതൊരു പ്രതിഭാസം തന്നെയാണ്. ആ തിരുവനന്തപുരത്ത് MP-യുടെ വിജയം എന്നുള്ളതിനേക്കാൾ ഇവിടുത്തെ LDF സ്ഥാനാർത്ഥിയുടെ പരാജയം അതിനേക്കാളും വലിയൊരു പ്രതിഭാസമാണ്.
അതെ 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 അതെ
കാരണം തിരുവനന്തപുരം മണ്ഡലത്തിലെ ഒട്ടുമുക്കാൽ പഞ്ചായത്തുകളും മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടി LDF ഭരിക്കുകയാണ്. ഇവിടുത്തെ നിയമസഭാ മണ്ഡലങ്ങൾ എടുത്താൽ കോവളം മണ്ഡലം ഒഴികെ എല്ലാ മണ്ഡലങ്ങളും ഭരിക്കുന്നത് LDF ആണ്.
മണ്ഡലങ്ങളും അതെ അതെ LDF ആണ്.
പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം ഇത് ഈ LDFന്റെ സ്ഥാനാർത്ഥി പിന്നിലേക്ക് പോകുന്നത് ഒരു പ്രത്യേക പ്രതിഭാസം തന്നെയാണ്.
അല്ല, അപ്പൊ ഈ നേരത്തെ പറഞ്ഞ ഇവാഞ്ചലിക്കൽ ജിഹാദി അവിശുദ്ധ കൂട്ടുകെട്ടിൽ ഏതെങ്കിലും രീതിയിൽ ഈ ചുവപ്പ് കൂടി കലർന്നു വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും ചുവപ്പ് കൊടി കലർന്നു വന്നിട്ടില്ല എങ്കിൽ കൂടി ഇവരുടെയൊക്കെ ആജ്ഞ ഈ ചുവപ്പ് കൊടി അനുസരിക്കുന്നുണ്ടോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ പാർട്ടിയുടെ സ്വാധീന വലയത്തിൽ പാർട്ടി ഇന്നയാൾക്ക് വോട്ട് ചെയ്യണം, അല്ല അങ്ങനെയാണല്ലോ ഒരു രാഷ്ട്രീയ സ്വാധീനം എന്ന് പറഞ്ഞാൽ. പക്ഷേ അത് മറന്നുകൊണ്ട് ഒരു കേരളത്തിൽ പൊതുവെ അങ്ങനെ സംഭവിക്കാറില്ല. സംഭവിക്കുന്നത് ഇതുപോലുള്ള ശക്തികളുടെ പിൻബലം കൊണ്ട് മാത്രമാണ്. ഒന്നുകിൽ ജാതിയുടേതായ പ്രശ്നങ്ങൾ, രണ്ട് മത നേതൃത്വം, മൂന്ന് ഇത്തരത്തിലുള്ള കോക്കസ്, ഈ പറയുന്നത് പോലെയുള്ള ഇവാഞ്ചലിക്കൽ യൂണിറ്റ്, ഇതുപോലെയുള്ള സംവിധാനങ്ങളുടെ ഒരു ആജ്ഞാനുവർത്തികളായി ഈ വോട്ടർമാർ മാറുന്നു. പരമ്പരാഗതമായി പാർട്ടി വോട്ട് എന്നൊക്കെ പറയുന്ന വോട്ടർമാർ മാറുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു bjp വിരോധം കൊണ്ട് അല്ലെങ്കിൽ BJPയുടെ വിജയിക്കാതിരിക്കാൻ ഒരു ക്രോസ് വോട്ട് ചെയ്യുന്നു എന്നതിനപ്പുറം ഇതൊരു പ്രതിഭാസമായി മാറുകയാണ്. അവർക്ക് അവരുടേതായ പല സംവിധാനങ്ങളും നടത്തിക്കൊടുക്കാൻ നാളെ bjp തയ്യാറായാൽ ഒരുപക്ഷെ BJPക്ക് പിന്നാലെയും അവർ വന്നു എന്നിരിക്കും. ആ ഒരു രീതിയിലേക്കാണ് ഈ സംവിധാനങ്ങൾ പോകുന്നത്.
കാര്യങ്ങൾ പോകുന്നത്. സൂചിപ്പിച്ചതുപോലെ thiruvanathapuram ഇന്നും ഈ പറഞ്ഞതുപോലെ ഒരു കീറാമുട്ടിയാണ് മുന്നണികൾക്ക്. കൃത്യമായ പ്രവചനങ്ങൾ ഫലിക്കാത്ത ഒരു മണ്ഡലം കൂടിയാണ് thiruvanathapuram. ഒരിക്കലും പിടിതരാത്ത ഒരു മണ്ഡലം. ഇവിടുത്തെ വോട്ടർമാരുടെ ഒരു മനസ്സ് അല്ലെങ്കിൽ ഈ ഒരു സാമൂഹികമായ ഒരു ചിന്താഗതി ഒക്കെ മാറി മറിഞ്ഞ് പോകുന്ന ഒരു പ്രദേശം കൂടിയാണ് thiruvanathapuram. അതുകൊണ്ട് തന്നെ വിജയം കാക്ഷിച്ച് ഇവിടെ എത്തുന്ന ഓരോ മുന്നണികളും കൃത്യമായ ഹോംവർക്ക് ഇവിടെ ആവശ്യമാണ്, ഹാർഡ് വർക്കിംഗ് ആവശ്യമാണ്. എന്തായാലും ഇപ്പോൾ സംഭവിച്ച ഈ പരാജയങ്ങൾ തിരുത്തി വീണ്ടും അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ഒരുക്കങ്ങൾ ഇന്നലെ മുതൽ തന്നെ NDA തിരുവനന്തപുരത്ത് തുടങ്ങിക്കഴിഞ്ഞു, bjp തുടങ്ങിക്കഴിഞ്ഞു. അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിലേക്കാണ് അവർ നീങ്ങുന്നത്. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ ചർച്ചകൾ നമുക്ക് പ്രതീക്ഷിക്കാം. Web desk Tatwamayi News.
Tatwamayi News.